ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ മിനി വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ നാളായില്ലേ ഒരു മിനി വ്ളോഗ് ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു മിനി വ്ളോഗ് ഇട്ടേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ കൊച്ചിൻ്റെ കാലിനൊക്കെ റെഡിയായോ, ഇത് എന്താ, ഇത് എവിടെയാണെന്നൊക്കെ ചിന്തിക്കുന്നുണ്ടാവുമല്ലേ. ഇതൊരു തിയേറ്ററാണ്, നമ്മുടെ മാളയിലുള്ളൊരു തിയേറ്ററാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് വെച്ചാൽ ഒരു 1 മന്ത് ബാക്ക് എടുത്ത് മുമ്പ് എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാനത് ഇടാനായിട്ട് വിട്ടു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വെറുതെ ഒന്ന് ഗ്യാലറി തപ്പി പോയപ്പോൾ കിട്ടിയതാണ് കേട്ടോ. എന്നാൽ പിന്നെ ഇട്ടേക്കാന്ന് വിചാരിച്ചു. നമ്മുടെ സ്വന്തം സ്ഥലത്തെ സിനിമയാണ് കേട്ടോ. അതായത് നമ്മുടെ ഗുരുവായൂരമ്പലനടയിൽ സിനിമയില്ലേ, അത് കാണാൻ വേണ്ടിയിട്ട് ഞാനും വിച്ചൂസും കൂടെ പോയതാണ് കേട്ടോ. അപ്പോൾ മോളെ കൂട്ടാണ്ട് ഞങ്ങൾ രണ്ടുപേരും മാത്രമാണ് ഇന്ന് പോയത്. അപ്പോൾ എനിക്കിന്ന് ഡ്രൈവിംഗ് ക്ലാസ് ഒക്കെ ഉണ്ടായിരുന്ന ദിവസമായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് വന്ന് നേരെ ഞങ്ങൾ തിയേറ്ററിലോട്ട് പോയതാണ് കേട്ടോ. ആ സിനിമ വിച്ചു ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ജാനീനെ കൊണ്ടുപോകാറായപ്പോഴത്തേക്ക് അമ്മ പറഞ്ഞു, ജാനീനെ കൊണ്ടുപോകണ്ട, നിങ്ങൾ രണ്ടുപേരും കൂടെ പോയി കണ്ടിട്ട് വായോ എന്ന് പറഞ്ഞു കേട്ടോ. കാര്യം ജാനിക്കുട്ടി ഉറങ്ങിയിട്ടില്ലായിരുന്നു തലേന്ന്. അപ്പോൾ പെട്ടെന്ന് തന്നെ അവൾ ഉറങ്ങിക്കോളും. അപ്പോൾ ഞങ്ങൾ കിടന്ന് ഇവിടെ ഉറങ്ങിക്കോളാം, നിങ്ങൾ സുഖമായി പോയി കണ്ടിട്ട് വരാൻ പറഞ്ഞു കേട്ടോ. ഫസ്റ്റ് ടൈമായിട്ട് അവളെ കൂട്ടാണ്ട് പോയതിൻ്റെ ഒരു വിഷമവും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ അങ്ങനെയും എല്ലാ കാര്യങ്ങളും അഡ്ജസ്റ്റ് ആവണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഒരു പരീക്ഷണ വസ്തുവായിട്ട് പോയതാണ് കേട്ടോ സത്യം പറഞ്ഞാൽ. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ ഷോപ്പിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ജ്യൂസോ ഒരു ബിങ്കോ പോപ്കോണൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടുത്തെ കോഫി ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാ പ്രാവശ്യം ഞങ്ങൾ ചെല്ലുമ്പോൾ ഈ ഒരു സീറ്റാണ് കേട്ടോ നമുക്ക് കിട്ടാറുള്ളത്. 9, 10 അങ്ങനെയുള്ള സീറ്റുകളൊക്കെയാണ് കേട്ടോ കിട്ടാറുള്ളത്. അപ്പോൾ എൻ്റെ ആ സൈഡിലോട്ടൊന്നും ആരും ഉണ്ടാവത്തില്ല. നമുക്ക് സുഖമായിട്ട് കൈയൊക്കെ വിശദീകരിച്ച് വെച്ച് നമുക്കിരുന്ന് സുഖമായിട്ട് സിനിമ കാണാം കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കോഫീനെ എന്താണ്ടൊക്കെ ചളി പറഞ്ഞ് വിച്ചു എന്നോട് എന്താണ്ടൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ വിച്ചുവിനോട് ഊതി ഊതി കുടിക്കുക, അണ്ണാക്ക് പൊള്ളൂന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട് അന്നത്തെ ആ ഒരു സംഭവമൊക്കെ. കാര്യം ഞങ്ങൾ ഒത്തിരി വർഷങ്ങൾക്ക് ശേഷമാണ് കേട്ടോ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ ഒരു സിനിമയ്ക്കൊക്കെ പോകുന്നത് കേട്ടോ. അതുപോണക്ക് തന്നെ പൃഥ്വിരാജിൻ്റെ സിനിമയ്ക്കും ഒത്തിരി കാലം കൂടിയിട്ടാണ് ഞാനും വിച്ചൂസുടെ തിയേറ്ററിൽ പോയി കാണുന്നത്. അപ്പോൾ അതിൻ്റെയും ഒരു സന്തോഷമുണ്ട് കേട്ടോ. കാരണം എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു നടനാണ്. അങ്ങനെ നമ്മുടെ ഫിലിം സ്റ്റാർട്ടായി കേട്ടോ. വലിയ ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. ആ ഒരു ആഴ്ച കഴിഞ്ഞിട്ടാണ് കേട്ടോ സത്യം പറഞ്ഞാൽ ഞങ്ങൾ പോകുന്നത്, റിലീസിൻ്റെ ആഴ്ച കഴിഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ട് വലിയ തിരക്കുണ്ടായിരുന്നില്ല. വിച്ചൂസ് കയറിയപ്പോൾ തൊട്ടേ ഉറക്കം വരുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ സിനിമ തുടങ്ങിയപ്പോഴത്തേക്ക് ഭയങ്കര ഓളം വെട്ടായി കേട്ടോ. നല്ല ചിരിക്കാണ്ടൊക്കെ ഉള്ള സിനിമയായിരുന്നു. ഇപ്പോൾ ഏകദേശം നിങ്ങളെല്ലാവരും പോയി കണ്ടിട്ടൊക്കെ ഉണ്ടായിരിക്കുമല്ലോ അല്ലേ. അങ്ങനെ ഞാൻ പറഞ്ഞ കണക്ക് തന്നെ വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മളെ അറിയുന്ന കുറച്ച് ഫാമിലി മെമ്പേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ നമ്മുടെ തൊട്ട് പുറകിലാണ് ഇരുന്നത്. അപ്പോൾ അവർ അമ്മച്ചേച്ചിയല്ലേ എന്നൊക്കെ ഇങ്ങനെ പതുക്കെ പുറകെ ഇരുന്നത് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ കേൾക്കുന്നുണ്ടായിരുന്നു, നമ്മളെ അറിയാവുന്നവർ നമ്മുടെ അടുത്ത് വന്ന് സംസാരിക്കുന്ന നമുക്ക് അയ്യോ അത് അമ്മുവല്ലേ എന്നൊക്കെ ചോദിക്കുന്ന കാണുമ്പോഴത്തേക്കും എന്തോ മനസ്സിൽ നിന്ന് ഇങ്ങനെ ഒരു സന്തോഷം വരാറുണ്ട് കേട്ടോ. അത് വേറൊരു സത്യം. അങ്ങനെ അതൊക്കെ കേട്ടോണ്ടിരുന്നപ്പോഴാണ് ദാണ്ടേ സിനിമ കാണാൻ വന്നിട്ട് കാർട്ടൂൺ നടക്കുന്ന പോണക്കത്തെ സെറ്റപ്പ് എനിക്ക് തോന്നി. അപ്പം ഞാനതൊക്കെ എൻ്റെ ക്യാമറ കണ്ണുകളിൽ പകർത്തി കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പണ്ടത്തെ ആ ഒരു ഓർമ്മകളൊക്കെ ആയിട്ടുള്ളൊരു നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. പണ്ടിങ്ങനെ എന്താ ഞാൻ കണ്ടിട്ടുണ്ട്, സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ട് പണ്ട് കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെ പോയിരുന്ന് ഇങ്ങനെ കാണത്തില്ലേ. അപ്പോൾ അങ്ങനെ ആ ഒരു സെറ്റപ്പൊക്കെ. അങ്ങനെ നേരെ ഇന്റർവെല്ലായി. ഞാൻ നേരെ ഇറങ്ങി ഓടിയത് പോപ്കോൺ മേടിക്കാൻ വേണ്ടിയിട്ടാണ്. കാര്യം ഞാൻ സത്യം പറഞ്ഞാൽ തിയേറ്ററിൽ പോകുന്നത് പോപ്കോൺ തിന്നാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. സിനിമയോടൊന്ന് ഇൻട്രസ്റ്റ് ഉണ്ട്, പക്ഷേ മെയിൻ എൻ്റെ ഉദ്ദേശം പോപ്കോൺ തിന്നുക എന്നുള്ളതാണ്. അതെനിക്ക് ഈ സൈഡിലെ പോപ്കോണാണ് കേട്ടോ ഇഷ്ടം. എനിക്ക് ഭയങ്കര ടേസ്റ്റ്, അതിൻ്റെ ടേസ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ വിച്ചൂസിനും എനിക്കും ഓരോന്ന് പറഞ്ഞിട്ട് ഈ വട്ടം കുഞ്ഞു ബോക്സ് ആയിരുന്നു, അതെനിക്ക് വലിയ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. വലിയ ബോക്സിൽ മേടിച്ച് വയറ് നിറയെ തിന്നണം. അപ്പോൾ അങ്ങനെ ഞാൻ വിച്ചൂസിനും മേടിച്ചുകൊണ്ട് കൊടുത്തു. വിച്ചൂസിന് ഈ പ്രാവശ്യത്തെ പോപ്കോൺ വലിയ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. വലിയ രുചിയൊന്നും ഇല്ലാതെ എൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു. എന്ത് രുചിയില്ലെങ്കിലും ഞാൻ വാരി വലിച്ച് തിന്നുന്നുണ്ട് ഗൈസ്. അപ്പം ഇത്രയൊക്കെ തന്നെയുള്ളൂ നമ്മുടെ ഇന്നത്തെ short video. Tata, bye bye, okay, see you, love you.